സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭീഷണിയായി ഗാർഹിക പീഡകരെ നേരത്തെ സ്വതന്ത്രരാക്കാൻ keir starmer സർക്കാർ. ജയിലുകളിൽ സ്ഥലം കണ്ടെത്താനാണ് 40% തടവ് മാത്രം അനുഭവിച്ച കുറ്റവാളികളെ പുറത്തേക്ക് വിടാൻ ആലോചിക്കുന്നത്. തിരക്കേറിയ ജയിലുകളിൽ നിന്നും തടവുകാരെ മുൻകൂട്ടി മോചിപ്പിക്കുന്ന നടപടിയാണ് വിവാദമായി മാറിയിരിക്കുന്നത്. ഗാർഹിക പീഡനം നടത്തിയ കുറ്റവാളികളെയും സ്കീമിന്റെ ഭാഗമായി മോചിപ്പിക്കാനുള്ള ലേബർ ഗവൺമെന്റ് തീരുമാനമാണ് തിരിച്ചടിയാകുന്നത്. തടവ് ശിക്ഷയുടെ 40-45% അനുഭവിച്ചു കഴിഞ്ഞാൽ തടവുകാരെ സ്വാഭാവികമായി വിട്ടയക്കാനുള്ള ഗവൺമെന്റ് സ്കീം പ്രകാരമാണ് ഇത് നടപ്പിലാക്കുന്നത്. യുകെയിലെ ജയിലുകളിൽ തിരക്ക് അനിയന്ത്രിതമായതോടെയാണ് സ്ഥലം ഒപ്പിച്ചെടുക്കുവാൻ തടവുകാരെ ശിക്ഷാ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് വിട്ടയക്കുന്നത്. അടുത്ത ചൊവ്വാഴ്ച ഈ സ്കീം പ്രകാരം വിട്ടയക്കുന്നവരിൽ പങ്കാളികളെ ക്രൂരമായി ആക്രമിച്ച് രസിച്ചവരുണ്ട് എന്നാണ് ടൈംസിന്റെ റിപ്പോർട്ട്. ആക്രമിക്കുന്നതിൽ രസം കണ്ടെത്തുന്നതായി പങ്കാളിയോട് പറഞ്ഞ അക്രമിയും പങ്കാളിയെ ശ്വാസം മുട്ടിച്ച് താടിയെല്ല് പൊട്ടിക്കുകയും ചെയ്ത പ്രതിയും വരെ മോചിപ്പിക്കപ്പെടുന്നതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പങ്കാളിയെ വർഷങ്ങളോളം മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതിന് അകത്തായ കോണർ ഷോ തനിക്ക് വിധിക്കപ്പെട്ട 32 മാസത്തിന് പകരം വെറും 13 മാസത്തെ ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങുമെന്നതാണ് കീർ സ്റ്റാർമറുടെ പദ്ധതി സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം. മുൻപ് 50% ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയച്ച സ്ഥാനത്താണ് ഇത് 40 ശതമാനമാക്കി ചുരുക്കുന്നത്. ജയിലുകളിൽ തിരക്കേറിയതോടെയാണ് അടിയന്തര പദ്ധതി നടപ്പിലാക്കി ശിക്ഷ വെട്ടിക്കുറച്ചുകൊണ്ട് തടവുകാരെ വിട്ടയക്കാൻ ഗവൺമെന്റ് നിർബന്ധിതമായത്. News desk, Magnavision.